ഈ വിവരാവകാശമാണ് ഈ വിഷയങ്ങളിലേക്കെല്ലാം പോയത്. ഈ മരണപ്പെട്ട aneeshya എന്ന് പറയുന്നവർ എൻ്റെ ഓഫീസിൽ വന്നിട്ടാണ് അവിടുത്തെ സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതി എന്ന് പറഞ്ഞ കോടതിയിലെ പ്രോസിക്യൂട്ടറുണ്ട്, വി വിനോദ് എന്നാളുടെ പേര്, വി വിനോദ്. അയാൾ CPM ആളും മേഴ്സിക്കുട്ടിയമ്മയുടെ അടുത്ത ആളും നമ്മുടെ ദൂരെ നിന്ന് ഞാൻ കാണുക. അപ്പോഴത്തേക്ക് ഇവർ പൊട്ടിക്കരയുക അവിടെ നിന്നിട്ട്, ഏങ്ങലടിച്ചില്ല. LKG വിദ്യാർത്ഥികൾ കരയുന്നതാണ്, ഏങ്ങലടിച്ച് കരയുന്നു. CPM ആണ് കേരളം ഭരിക്കുന്നത്, ഞങ്ങൾക്കറിയാം ഇവിടെ എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് ആ വിവരാശ ഇട്ട ഏതവനാണോ അവനെ കൊണ്ട് തന്നെ. നിയമവകുപ്പ് മന്ത്രി രാജീവ് സാറിന്റെ ബന്ധുവാണ് ഈ ശ്യാം എന്ന് പറയുന്ന പ്രോസിക്യൂട്ടർ എന്നാണ് പറയുന്നത്.
കൊല്ലം പരവൂർ മുനിസിപ്പൽ കോടതിയിലെ അസിസ്റ്റന്റ് public prosecutor aneeshya കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യക്ക് പിന്നിൽ ഒരുപാട് ഹരാസ്മെന്റ് ഉണ്ട്, മെന്റൽ ഹരാസ്മെന്റ് ഉണ്ട്. ആ ഹരാസ്മെന്റിന്റെ പ്രധാന പ്രതി ഒരു പ്രോസിക്യൂട്ടറാണ്. അതിന് കാരണക്കാരനായത് മന്ത്രിയുടെ ബന്ധുവായ മറ്റൊരു അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്.
ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം? സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കുമില്ല. ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നിൽക്കുമ്പോൾ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പറയുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ടേ, ഇനി ഇത് കാണിക്കണ്ടേ, കാണിക്കേണ്ടവരെ എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല. ഞാൻ മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക, ഞാനെല്ലാം എഴുതി മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക.
aneeshya മരണപ്പെടുന്നതിന് മുമ്പ്, അതായത് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എത്രത്തോളം താൻ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ടുള്ള വോയിസ് നോട്ടുകളാണ് നമ്മൾ കേൾക്കുന്നത്. ഒരു അസിസ്റ്റന്റ് public prosecutor ശ്യാം, ആ ശ്യാം തന്റെ ജൂനിയർ ആണെന്ന് അവർ പറയുന്നു. അതിന് പുറമെ ഈ ശ്യാം തന്നെ നിരന്തരം ഹരാസ് ചെയ്യുന്നു. അതായത് ഈ ശ്യാം നിരന്തരം അവധിയെടുക്കുന്നു. അവധിയെടുത്ത ശേഷം മറ്റു സമയങ്ങളിൽ വന്ന് എപ്പോഴെങ്കിലും തോന്നുമ്പോൾ വന്ന് സൈൻ ചെയ്യുന്നു. ആ സമയത്ത് ജോലിയും മറ്റു ഭാരങ്ങളുമെല്ലാം aneeshya ചെയ്യേണ്ടി വരുന്നു. നിവൃത്തിയില്ലാതെ ഈ ശ്യാം ഓഫീസിൽ വരുന്നില്ല എന്നത് ചിത്രമെടുത്തുകൊണ്ട്, അവിടെ ഓഫീസിൽ ആളില്ല എന്നതുകൊണ്ട് ചിത്രമെടുത്ത് മേലധികാരികൾക്ക് കൈമാറാൻ ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് കൊല്ലത്തുള്ള കുണ്ടറ ജോസ് എന്ന അഡ്വക്കേറ്റിന്റെ സഹായം aneeshya തേടുന്നത്. ഈ ശ്യാം എത്ര ലീവ് എടുത്തു, അതിൽ എത്ര ലീവുകൾ സാങ്ഷനാക്കി എന്നുള്ള വിവരങ്ങൾ ചേർത്ത് കുണ്ടറ ജോസ് എന്ന അഡ്വക്കേറ്റ് വിവരാവകാശ അപേക്ഷ DDP ഓഫീസിലേക്ക് കൊടുക്കുന്നത്. DDP ഓഫീസിലേക്ക് ഈ വിവരാവകാശ അപേക്ഷ കൊടുത്ത് മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് അവരുമായി ബന്ധപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ ഗ്രൂപ്പുകളിലേക്ക് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ പേഴ്സണൽ വാട്സപ്പ് ചാറ്റിലേക്ക് ആ വിവരാവകാശ അപേക്ഷ എത്തി.
ഇത് വിവരാവകാശ രംഗത്തെ അവരുടെ പിടിമുറുക്കൽ, അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും CPM-ന് അനുകൂലമായ കാര്യങ്ങളിലേക്ക് വലിച്ചെടുക്കുക എന്നതിന്റെ തെളിവാണ്. അതുമാത്രമല്ല, DDP ഓഫീസിൽ ഈ വിവരാവകാശ അപേക്ഷ adv kundara jose സമർപ്പിച്ച് 20 മിനിറ്റ് കഴിയുമ്പോൾ കുണ്ടറ ഗ്രാമന്യായാലയത്തിലെ APP അദ്ദേഹത്തെ വിളിക്കുന്നു. ആര് പറഞ്ഞിട്ടാണ് ഈ വിവരാവകാശ അപേക്ഷ കൊടുത്തത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഞാൻ വിവരാവകാശ അപേക്ഷ കൊടുത്തെന്ന് താങ്കൾ എങ്ങനെ അറിഞ്ഞു? അത് മാത്രമല്ല, ഞാൻ വിവരാവകാശ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽ എൻ്റെ പേര് കാണും, എൻ്റെ മേൽവിലാസം കാണും, എൻ്റെ എൻറോൾമെന്റ് നമ്പർ കാണും, എൻ്റെ സീല് കാണും, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കാണും. അത് താങ്കൾ ചോദിക്കേണ്ട ആവശ്യം എന്താണ് എന്ന്. അടുത്ത ചോദ്യം ചോദിക്കുന്നു, അനീഷയാണോ നിങ്ങളെ കൊണ്ടത് ചെയ്യിച്ചത് എന്ന്. അപ്പോൾ ഈ aneeshya എന്ന ഈ APPയെ പലരും പല രീതിയിൽ നേരത്തെ തന്നെ ബുദ്ധിമുട്ടിച്ചിരുന്നുവെന്നും ഇവർ ഈ ശ്യാം എന്ന് പറയുന്ന APPയുടെ ഇത്തരത്തിലുള്ള അഴിഞ്ഞാട്ടങ്ങൾ, അതായത് ഔദ്യോഗികമായിട്ടുള്ള കൃത്യവിലോപങ്ങൾ മുഴുവൻ പകർത്തി അവരുടെ ഉന്നതോദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നു എന്നുള്ള ഒരു ധാരണ കൊണ്ട് നോട്ടപ്പുള്ളിയായിരുന്നു ഈ aneeshya എന്നും aneeshya നിരന്തരം മെന്റൽ ഹാരാസ്മെന്റ് ചെയ്യുകയായിരുന്നു ഇതെന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് aneeshya തന്റെ കൂട്ടുകാരിക്ക് അയച്ചിട്ടുള്ള ഒരു വോയിസ് നോട്ടൊന്ന് കേട്ടു നോക്കൂ.
aneeshya PP, ഞാൻ aneeshya APP ആണേ. ഞാൻ ഈ ശ്യാം പരവൂര് വന്ന കാലം മുതൽ ഞങ്ങൾ വളരെ സഹകരണത്തോടു കൂടി കഴിഞ്ഞുകൂടി പോയതാട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നല്ല ഹെൽപ്പ് ചെയ്ത്, പുള്ളിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഞാൻ നോക്കിക്കോളും, എനിക്ക് എങ്ങോട്ടെങ്കിലും പോകുന്നെങ്കിൽ പുള്ളി ഹെൽപ്പ് ചെയ്യും. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നതാണ്.
ഇതാണ്, അതായത് അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല ഒരു സമയത്ത്. അവരെല്ലാ കാര്യങ്ങളും ഈ പറയുന്ന APP ആയിട്ടുള്ള ഈ ശ്യാമിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ കൃത്യവിലോപം, ആ ഡ്യൂട്ടി എല്ലാം aneeshya ചെയ്യേണ്ടി വരികയും എന്നാൽ അതിനുള്ള സകല മാനസിക പ്രയാസങ്ങളും അനുഭവിക്കാൻ ഈ aneeshya തന്നെ വേണ്ടി വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കും പ്രയാസം വരും. അതുകൊണ്ടാണ് അവർ അതിനെതിരെ പ്രതികരിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് അവർക്ക് അവരെ ജീവൻ കൊടുക്കേണ്ടി വന്നത്.
ഞാനെല്ലാം എഴുതി തയ്യാറാക്കുന്നുണ്ട്. A to Z എല്ലാ കാര്യങ്ങളും എവിഡൻസും എല്ലാം ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് എല്ലാം ഞാൻ വെച്ച് തയ്യാറാക്കുക. എവിടെയാണെന്ന് വെച്ചാൽ ഫോർവേഡ് ചെയ്യാനുള്ളിടത്തെല്ലാം ഞാനങ്ങ് മീഡിയയ്ക്കോ എവിടെയാണെന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഞാനങ്ങ് സെൻഡ് ചെയ്യുക. എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ്സ്. എനിക്കെല്ലാം കൂടി പറ്റുന്നില്ല. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ഞാൻ ശമ്പളം മേടിക്കുന്നത്. അവൻ കോടതി പോകണം, അതിന് DDP support ചെയ്യുക അവനെ, ശ്യാമിനെ.
ഏതായാലും ഈ വിവരാവകാശ അപേക്ഷ ചെന്ന ശേഷം 19-ാം തീയതി ഈ അനീഷയെ കൊല്ലത്തേക്ക് വിളിക്കുന്നു. കൊല്ലത്ത് ബാർ അസോസിയേഷൻ ഹാളിന്റെ പുറത്ത് നിന്നുകൊണ്ട് ഈ aneeshya വിവരാവകാശ അപേക്ഷ കൊടുത്തിട്ടുള്ള അഡ്വക്കേറ്റ് കുണ്ടറ ജോസിനെ വിളിക്കുന്നു. ഈ കുണ്ടറ ജോസ് അവിടെ എത്തുകയും അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതി പ്രോസിക്യൂട്ടർ വി വിനോദ് എന്ന വ്യക്തി ഈ അനീഷയെ വിളിച്ചു മാറ്റി നിർത്തി 20 മിനിറ്റ് നേരം മെന്റൽ ഹാരാസ്മെന്റ് ചെയ്തു.
അവർ അവിടെ നിന്ന് ആ കോടതിയുടെ മുറ്റത്ത് നിന്ന് അവർ ആ അസോസിയേഷൻ ഹാളിന്റെ പുറത്ത് നിന്ന് ഏങ്ങലടിച്ച് കരഞ്ഞു എന്നാണ് അഡ്വക്കേറ്റ് ജോസ് പറയുന്നത്. അദ്ദേഹം കണ്ട കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു നഴ്സറി കുട്ടിയെ പോലെ സകല നിയന്ത്രണങ്ങളും വിട്ട് കരയുന്ന അവരെ എന്നിട്ടും വിടാതെ വീണ്ടും മെന്റൽ ഹരാസ്മെന്റ് ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ മാനസിക നില തകരാറാകുന്ന വിധത്തിൽ അദ്ദേഹം സംസാരിച്ചിരുന്നു എന്നാണ് adv kundara jose പറയുന്നത്. കാരണം അവർ അത്രത്തോളം ഏങ്ങലടിച്ച് കരഞ്ഞിട്ടും അദ്ദേഹം നിർത്തിയിരുന്നില്ല. ഇത് CPM ആണ് കേരളം ഭരിക്കുന്നത്, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, ഇങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങൾ സംസാരിക്കുന്നത് ഇദ്ദേഹം കേട്ടു. തൊട്ടടുത്തു നിന്നാണ് സംഭവം. അതോടൊപ്പം അവിടെ നിന്ന് കുണ്ടറ ജോസിനെ നോക്കി ആക്രോശിച്ചത്രേ, ഏതവനാണ് ഈ വിവരാവകാശം DDP ഓഫീസിലേക്ക് അയച്ചത്, അവൻ തന്നെ പോയി തിരിച്ചു വാങ്ങണം, തിരിച്ചു വാങ്ങിയില്ലെങ്കിൽ കാസർഗോഡേക്ക് തട്ടും, കാസർഗോഡ് പോയാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് അറിയാമല്ലോ എന്ന് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അപ്പോ CPM എന്ന് പറയുന്ന ഒരു ഭരണകക്ഷിക്ക് അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ ഇവിടെ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതിന്റെ തെളിവാണത്. അതിനിടയിൽ ഒരു മന്ത്രിയുടെ സപ്പോർട്ടും നിയമമന്ത്രി വി രാജീവിന്റെ ബന്ധുവാണ് ഈ APP ആയിട്ടുള്ള ശ്യാം എന്ന് പറയുന്നു. അപ്പൊ ശ്യാമിനെ സംരക്ഷിക്കേണ്ടത് മന്ത്രിക്കും അതുപോലെ CPM-നും ഒരുപോലെ ബാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ APP ആയിട്ടുള്ള aneeshya എന്ന ആ യുവതി അവർ കേവലം ഒരു സാധാരണക്കാരിയല്ല, ഒരു ജില്ലാ ജഡ്ജിന്റെ ഭാര്യയാണെന്ന് ഓർക്കണം. അപ്പോ അത്തരത്തിലുള്ളവർക്ക് ഇതാണ് ഗതി എന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന് CPM-ന്റെ ഭരണത്തിൽ അവരുടെ സംരക്ഷണത്തിൽ എന്താണ് കിട്ടുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാമല്ലോ. APP Shyam കൃത്യമായിട്ട് ഓഫീസിൽ വരാതെ അദ്ദേഹത്തിന്റെ സ്വാധീനങ്ങൾ ഉപയോഗിച്ചിട്ട് ലീവ് എടുക്കാതെ പ്രവർത്തിക്കുക, മുങ്ങി നടക്കുക. ഇതുകൊണ്ട് ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള aneeshya ശ്യാം ഇങ്ങനെ മുങ്ങി നടക്കുന്നവരെ DDP അറിയിക്കുക. അതിനുവേണ്ടി APP Shyam ഓഫീസിൽ ഇല്ലാത്ത സമയത്ത് ഫോട്ടോയും മറ്റു കാര്യങ്ങളും അതിന് തെളിവായിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇതിനിടയിലാണ് കൊല്ലം ബാറിലെ അഭിഭാഷകനായിട്ടുള്ള adv kundara jose അദ്ദേഹത്തെ കൊണ്ട് aneeshya വിവരാവകാശ അപേക്ഷ കൊടുപ്പിക്കുന്നത്. ആ വിവരാവകാശ അപേക്ഷയിൽ ഈ ശ്യാം എത്ര ലീവ് എടുത്തു, അല്ലെങ്കിൽ അതിൽ എത്ര എണ്ണം അനുവദിച്ചു, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി ലഭിച്ചിട്ടില്ല. ഈ വിവരാവകാശ അപേക്ഷ കിട്ടി മിനിറ്റുകൾക്കുള്ളിലാണ് അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലും അവരുടെ വാട്സപ്പ് ചാറ്റുകളിലും പ്രചരിച്ചതും 20 മിനിറ്റിനുള്ളിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും. ഈ അനീഷയുടെ മരണം, ഈ ആത്മഹത്യ എവിടെയെങ്കിലും എത്തുമെന്നോ ഇത് തെളിയുമെന്നോ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. പരവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ കേസിൽ നിർണായകമായിട്ടുള്ള ഈ വോയിസ് നോട്ടുകൾ, അനീഷയുടെ വോയിസ് നോട്ടുകൾ അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. അനീഷയുടെ മൊബൈൽ ഫോൺ അവരുടെ കയ്യിലുണ്ട്. അതുപോലെ ഡയറി, വിശദമായ കാര്യങ്ങൾ എഴുതിയിട്ടുള്ള ഡയറി അവരുടെ കയ്യിലുണ്ട്. അതിനെല്ലാം പുറമെ ലാപ്ടോപ്പ് കയ്യിലുണ്ട്. ഈ രേഖകളെല്ലാം ഉണ്ട്. പക്ഷെ എങ്കിലും പോലീസ് പിണറായിയുടേതായതുകൊണ്ട്, വകുപ്പ് രാജീവിന്റെ അടക്കമുള്ള മന്ത്രിമാരുടെ കീഴിലായതുകൊണ്ട് മിക്കവാറും ഇത് എവിടെയും എത്താൻ സാധ്യതയില്ല. ഇത് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോ APP-മാരിൽ ഒരു വിഭാഗം പറഞ്ഞു വരുത്തുന്നത് ഇവർ അവരുടെ കുടുംബ വഴക്ക് കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നാണ്. യഥാർത്ഥത്തിൽ ഇവർ ആത്മഹത്യ ചെയ്യാൻ അത്തരത്തിലുള്ള കുടുംബ വഴക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു സാധാരണക്കാരിയായ ഒരു മാനസിക നിലയുള്ള ഒരു സ്ത്രീയെ മാനസികമായി നശിപ്പിച്ച് അവരെ ഹരാസ് ചെയ്ത് അവരെ കൊന്നതിന് കുറ്റക്കാരായിട്ട് രണ്ടുപേരെ പ്രധാനമായും പ്രോസിക്യൂട്ട് ചെയ്യണം. സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതി പ്രോസിക്യൂട്ടർ വി വിനോദ്, അതുപോലെ APP Shyam, ഇവര് രണ്ടുപേരും ഇതിൽ കുറ്റക്കാരാണ്. അതിൽ വി വിനോദിന്റെ ആ ഹരാസ്മെന്റ് ആണ് മെന്റലി അവരെ വളരെ പെട്ടെന്ന് ഡിപ്രസ്ഡ് ആക്കിയത്, അവരെ ആകെ മാനസിക നില തെറ്റിച്ചത്. അതിനുശേഷമാണ് അവർ ആത്മഹത്യ ചെയ്തത്. ഇതിനൊക്കെ ദൃക്സാക്ഷിയായി adv kundara jose എന്ന വ്യക്തിയും അവിടെ ഉണ്ട്. എന്നിരുന്നാലും നേരത്തെ അവർ പറഞ്ഞ പോലെ ഇത് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, CPM ആണ് കേരളം ഭരിക്കുന്നത്, എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം എന്നുള്ള ആ വെല്ലുവിളിയിൽ ഇതെല്ലാം മുങ്ങിപ്പോകാതെ സൂക്ഷിക്കേണ്ടത് എന്നെ കേൾക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരുടെ ഉത്തരവാദിത്തമാണ്.
ഈ വിവരാവകാശമാണ് ഈ വിഷയങ്ങളിലേക്കെല്ലാം പോയത്. ഈ മരണപ്പെട്ട aneeshya എന്ന് പറയുന്നവർ എൻ്റെ ഓഫീസിൽ വന്നിട്ടാണ്, കൊല്ലത്ത് 2000 അഭിഭാഷകരുള്ള കോടതിയാണ് കൊല്ലം. പക്ഷെ അവർ നമ്മളെ എന്നോട് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഓഫീസിൽ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്കൊരു വിവരാവകാശം ഇടണം, കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതനുസരിച്ച് ഞാൻ എഴുതി വിവരാവകാശം ഇട്ടു. State public information officer DDP office എന്ന അവിടെ ഇവരുടെ പ്രോസിക്യൂട്ടർമാരുടെ ഓഫീസ്. പക്ഷേ ഈ DDP ഇത് കിട്ടി അന്നേരം തന്നെ ഇതിന്റെ പകർപ്പ് അവിടെയുള്ള മൊത്തം പ്രോസിക്യൂട്ടർമാർക്കും വാട്സപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അടുത്ത ദിവസം ഈ കിട്ടി ഒരു 15-20 മിനിറ്റിനകത്ത് ഒരു ജോൺ എന്ന് പറയുന്ന ഒരു APP എന്നെ വിളിച്ചു. കുണ്ടറ ഗ്രാമന്യായാലയത്തിലെ APP ആണ് അയാൾ. അയാൾ എന്നെ വിളിച്ച് ചോദിച്ചു, ഇത് ആര് പറഞ്ഞിട്ടാണ് ഈ വിവരാവകാശം ഇട്ടത്? ഞാൻ പറഞ്ഞു, ആര് പറയണ്ട സാറേ, അതിനകത്ത് എൻ്റെ പേരും അഡ്രസ്സും എൻ്റെ സീലും അഡ്വക്കേറ്റിൻ്റെ റോൾ നമ്പറും എല്ലാം ഉണ്ട്. പിന്നെ ആര് പറഞ്ഞെന്ന് സാർ അറിയേണ്ട കാര്യമുണ്ടോ? അതല്ല, നമ്മളായിട്ട് അടുപ്പമുള്ള ആളാണ്, അതല്ല സാറേ ഞാൻ കാര്യം ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ പറയാം, എനിക്ക് ഒരാൾ എന്നെ കൊണ്ട് ഏൽപ്പിച്ചു, അനീസിയാണോ അടുത്ത ചോദ്യം. അപ്പോൾ ഇവർക്ക് അനീസിയായിട്ട് മുൻപിലെയുള്ള കലിപ്പ് മനസ്സിലാക്കി ഈ ചോദ്യം കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അല്ല സാറേ, അതിനകത്ത് പാരിപ്പള്ളി, കൊല്ലം പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തൊരു 1500 2023 പറഞ്ഞൊരു ക്രൈമുണ്ട്. ആ ക്രൈമിലെ കക്ഷിയാണ് എൻ്റെ അടുത്ത് വന്ന് വിവരാശിട്ടെന്ന് കള്ളം പറഞ്ഞു. ഇവരെ നീ aneeshya ചെയ്ത് ഏൽപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനാണ് ഇത് ഇടുന്നതെന്ന് ആരുടെ പറയരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനൊരു കള്ളത്തരം അയാളടുത്ത് പറഞ്ഞു. അപ്പോൾ അതല്ല, ഇത് അനീഷ്യയുടെ പറഞ്ഞ അനുസരിച്ചായിരിക്കും ഇത് എന്ന് പറയാൻ അവരൊക്കെ കൊള്ളുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അതിൽ കിടക്കുന്നത്.
അതെ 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 അതെ.
അതാണ് അവന്മാരൊക്കെ സംശയം തോന്നിയത്. അപ്പോൾ അടുത്ത ഈ കഴിഞ്ഞ 19-ാം തീയതി aneeshya കൊല്ലത്ത് വിളിച്ചു. കൊല്ലത്ത് വിളിച്ചപ്പോൾ aneeshya രാവിലെ എന്നെ വിളിച്ചു, സാറേ ഞാൻ കൊല്ലത്ത് വരുന്നുണ്ട് കാണണേന്ന് പറഞ്ഞു. അവർ യഥാർത്ഥത്തിൽ എനിക്ക് ഫീസ് തരാൻ വേണ്ടിയാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഒരു 12 മണിയായപ്പോൾ വീണ്ടും എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ വിളിച്ചപ്പം സാർ അവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ബാർ അസോസിയേഷൻ ഹാളിൻ്റെ മുമ്പിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ചെന്ന് അവരുമായിട്ട് വിവരങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതി എന്ന് പറഞ്ഞ കോടതിയിലെ പ്രോസിക്യൂട്ടറുണ്ട്, വി വിനോദ് എന്നാ അയാളുടെ പേര്, വി വിനോദ്. അയാൾ CPM ആളും മേഴ്സിക്കുട്ടിയമ്മയുടെ അടുത്ത ആളും നമ്മുടെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫൊക്കെയാണ് അയാൾ. അപ്പോൾ അയാൾ ഞാനുമായിട്ട് സംസാരിക്കുന്ന കണ്ടിട്ട് ഈ APP aneeshya കൈയായിട്ട് വിളിച്ചു. അങ്ങനെ അയാൾ അവിടെ ചെന്ന് സംസാരിക്കും. ഒരു 20 മിനിറ്റ് ഭയങ്കരമായിട്ട് ഫയർ ചെയ്ത് സംസാരിക്കും. ഞാൻ അടുത്ത് പോയില്ല, ദൂരെ നിന്ന് ഞാൻ കാണുക. അപ്പോഴത്തേക്ക് ഇവർ പൊട്ടിക്കരയുക അവിടെ നിന്നിട്ട്, ഏങ്ങലടിച്ചില്ല. LKG വിദ്യാർത്ഥികൾ കരയുന്നതുകൊണ്ട് ഏങ്ങലടിച്ച് കരയുന്നു. ഞാൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ സാർ എന്ത് കാണി, സാർ എന്തിനാ കരയുന്നത്, സാറിന് ഈ APP അത് മാത്രമല്ല സാറിൻ്റെ ഹസ്ബൻഡ് ജില്ലാ ജഡ്ജിയാണ്, ഒരു ജില്ലാ ജഡ്ജിൻ്റെ വൈഫ് ഇങ്ങനെ ആയാൽ ഇവിടുത്തെ സാധാരണ വനിതാ അഭിഭാഷകരുടെ അവസ്ഥ എന്താവും എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതല്ല സാറേ എന്ന് പറയാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അയാളിപ്പോൾ ചോദിച്ചിട്ടുണ്ട്, അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചത് ആദ്യം പറഞ്ഞു, ഞങ്ങളിവിടെ CPM ആണ് കേരളം ഭരിക്കുന്നത്, ഞങ്ങൾക്കറിയാം ഇവിടെ എന്ത് ചെയ്യണമെന്ന്, അതുകൊണ്ട് ആ വിവരാശ ഇട്ട ഏതവനാണോ അവനെ കൊണ്ട് തന്നെ, എന്നെയാണ് ഇൻസൾട്ട് ചെയ്ത് പറയുന്നത്, ഏതവനാണോ വിവരാശ ഇട്ടത് അവനെ കൊണ്ട് തന്നെ അത് DDP ഓഫീസിൽ പോയി തിരിച്ചു മാറ്റിക്കണമെന്ന് പറഞ്ഞു.
എന്നിട്ട് അല്ലെങ്കിൽ അടിച്ച് കാസർഗോഡ് കളയും, കാസർഗോഡ് കളഞ്ഞാൽ പിന്നെ അവസ്ഥകൾ അറിയാമല്ലോ എന്നുള്ള രീതിയിൽ ഇത്രേ എൻ്റെ അടുത്ത് പറഞ്ഞുള്ളൂ. ബാക്കി അവരെന്തൊക്കെയോ കേട്ട് പേടിച്ച് പറിച്ച് ഏങ്ങലടിച്ച് കരയുക സാറേ. ഞാൻ പറഞ്ഞു സാറേ ഇത് എന്ത് ചെയ്തു? അപ്പോൾ അവർ പറഞ്ഞു സാറേ എൻ്റെ കാറിനകത്ത് പോയിരിക്കാൻ നമുക്കെന്ന് പറയും. ഞാൻ കാറിനകത്ത് കയറി ആരെങ്കിലും കണ്ട് വേണേൽ വാട്സപ്പിൽ ഇട്ട് അടുത്ത എനിക്കെതിരെ അപവാദം ഇറക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കാറിൽ ഞാൻ കയറുന്നില്ല, സാർ അവിടെ നിന്ന് ഞാൻ സംസാരിക്കാം, കാര്യങ്ങൾ പറഞ്ഞ് മാക്സിമം സമാധാനിപ്പിച്ചു അവരെ. സമാധാനിപ്പിച്ചിട്ട് അവരെനിക്ക് അന്നേരം ഒരു ബാഗിനകത്ത് 2000 രൂപ ഫീസ് എടുത്തു തന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഫീസ് വേണ്ട, ഞാനൊരു അങ്ങനെ ഫീസ് വാങ്ങിക്കാനാണ് ഞാൻ കോടീശ്വരനാകുമായിരുന്നു.
അതെ അതെ അതെ.
ഇതിനകത്ത് എനിക്ക് പത്തോ നൂറോ രൂപയുടെ ചിലവേ ഉള്ളൂ, അത് ഞാൻ അഡ്ജസ്റ്റ് ഇല്ലേ മറുപടി കിട്ടിട്ട് അന്നേരം സാറിൻ്റെ സന്തോഷത്തെ ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. മറുപടി ഞാൻ പരാതി അയച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി എനിക്ക് കിട്ടണം, അതിന് എവിടം വരെ പോകണേലും ഞാൻ. അപ്പോൾ അങ്ങനെ ഇവരെ ഞാൻ സമാധാനിപ്പിച്ച് വിട്ടുവെങ്കിലും ഇവരെ ആ കാറിലിരുന്നുകൊണ്ട് തന്നെ ഒരു ഹസ്ബൻഡിനെ ജില്ലാ ജഡ്ജി, മാവേലിക്കര ജില്ലാ ജഡ്ജി, അയാളെ വിളിച്ച് വിവരങ്ങൾ മൊത്തം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അന്ന് ലീവ് എടുത്ത് ഇനി വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്നിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷേ ഇവർ അതൊന്നും ഉൾക്കൊള്ളുന്നില്ല, മനസ്സ് കൈവിട്ടു പോയി സാറേ, അവരുടെ കയ്യിൽ നിന്ന് പോയി.
അതെ അതെ അതെ. കുറെ വോയിസുകളും കിട്ടി സാറേ.
കിട്ടിയിട്ടുണ്ട്.
ഓ
അപ്പോൾ അതിനകത്ത് ഇവർ കറക്റ്റ് പറയും ഇനി ഞാൻ എന്തിനു ജീവിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് ചോദിക്കുന്ന രംഗങ്ങളുണ്ട്.
അതെ അതെ.
അപ്പം അപ്പോൾ ഇതിനകത്ത് എന്നിട്ട് ലാസ്റ്റിൽ ഇവർ ഹസ്ബൻഡ് വന്നു, അയാൾ സമാധാനിപ്പിക്കാമെന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഇവരുടെ സമനില തെറ്റി പോയി എന്നുള്ള അയാൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് അയാൾ 10 മണിയായപ്പം ഞായറാഴ്ച 10 മണിക്ക് മോളെ ട്യൂഷനാക്കാനായിട്ട് പോയി. പോയപ്പോഴ് ഇവർ പരവൂര് ചെന്നിട്ട് ട്യൂഷൻ സെൻ്ററിൽ കൊച്ചിനെ ആക്കിയിട്ട് തിരിച്ചിറങ്ങിയിട്ട് സാറ് വിളിച്ച് ചോദിക്കുന്നു എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരണമെന്ന് വെച്ചാൽ എനിക്കൊന്നും വേണ്ട ചേട്ടൻ ഇങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ സെക്കൻഡിലാണ് കയറി ബാത്റൂമിൽ കയറി ഷോൾ മുറുക്കിയിട്ട് ചാടുന്നത്. അപ്പോൾ ഈ താടിയെല്ല് ഭിത്തിയിലിടിച്ചിട്ടുണ്ട്, അവിടെ ഒരു ചെറിയ മുറിവുണ്ട്, വേറൊരു മുറിവും ഒന്നുമില്ല ശരീരം. അപ്പോൾ ഇടയ്ക്ക് ഇവർ ഈ APPമാർ തന്നെ അവിടെ പറഞ്ഞിറക്കി അവർ ഫാമിലി പ്രോബ്ലം വെച്ചിട്ട് ആത്മഹത്യ ചെയ്യണം, അവർ തമ്മിലൊരു പ്രോബ്ലം ഇല്ല, ഒരു വിഷയമില്ല. എന്നിട്ട് ഈ വോയിസ് റെക്കോർഡെല്ലാം പിന്നീടാണ് കിട്ടുന്നത്. അപ്പോഴത്തേക്ക് ഇന്നലെ പോലീസ് വന്നിട്ട് ഇവരൊരു ഡയറി എഴുതിയിട്ടുണ്ട്, ഏതാണ്ട് 20-25 പേജോളമുള്ള ഈ സംഭവങ്ങൾ മൊത്തം കാണിച്ച് അത് പോലീസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഇവർ മൊബൈൽ ഫോണിനകത്ത് ഈ സംഭവം എന്നെ വിളിക്കുന്നതും പറയുന്നതും എല്ലാം അതുപോലെ എല്ലാ രേഖകളും അതിലുണ്ട്. പിന്നെ ലാപ്ടോപ്പ് ഉണ്ട്, അതും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇനി രാഷ്ട്രീയ സ്വാധീനത്തിൽ ഇതൊക്കെ അട്ടിമറി.
അത്
നിയമവകുപ്പ് മന്ത്രി രാജീവ് സാറിന്റെ ബന്ധുവാണ് ഈ ശ്യാം എന്ന് പറയുന്ന പ്രോസിക്യൂട്ടർ എന്നാണ് പറയുന്നത്, ഇവരുടെ എതിരാളി. ഇതിൽ നിയമവകുപ്പ് മന്ത്രി ഉണ്ടല്ലേ രാജീവ്, അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവാണ് ഈ JFMC 2 പരവൂരിലെ മുൻ പ്രോസിക്യൂട്ടർ ശ്യാം എന്ന് പറയുന്ന ആൾ.
അങ്ങനെ
അപ്പം പാർട്ടി ഇടപെടും, രാഷ്ട്രീയം ഇടപെടും, ആ രീതിയിൽ പോകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓ അദ്ദേഹമാണ് ഈ ലീവ് എടുത്ത് മുങ്ങിയ ആള്.
ലീവ് എടുക്കുമ്പോൾ അയാൾ പ്രോസിക്യൂട്ടർ ഓഫീസിൽ വരത്തില്ല സാറേ, വരാതെ ഒരു മാസത്തെ ഒപ്പൊക്കെ ഒന്നിച്ചിടും. അപ്പോൾ ഈ ഇയാൾ വരാത്തതുകൊണ്ട് അയാൾ കോടതിയിലെ കേസിൻ്റെ കോപ്പി ആപ്ലിക്കേഷൻ എല്ലാം കൊണ്ടുവരുന്ന ഇവർ ഈ നിലവിലുള്ള JFMC 1 aneeshya അടുത്ത് അവരവർ ഇതിന് ഒപ്പിട്ട് കൊടുക്കണം, കോടതിയിൽ അതിന് മറുപടി പറയണം. അങ്ങനെ ബർഡൻ കൂടിയപ്പോഴാണ് അവർ പറഞ്ഞ് ഞാനിത് ചെയ്യത്തില്ല, സാറ് വന്ന് ഒപ്പിടണം. അന്നേരം അവർ പറ്റത്തില്ല, എന്താ ജോലി ചെയ്യണമെന്നുള്ള രീതിയിലൊക്കെ വിരട്ടി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഓഫീസ് വർക്കിംഗ് ഡേയിൽ APP office അടച്ചിട്ടിരിക്കുന്നതിൻ്റെ ഫോട്ടോ എടുത്ത് ആർക്കോ കൂട്ടുകാർക്കൊക്കെ അയച്ചു, ആർക്കൊക്കെയോ അധികാര സ്ഥാനത്തൊക്കെ അയച്ചു. അന്നേരമാണിത് വിഷയം രൂക്ഷമായി മാറുന്നത്.
ആ വിവരങ്ങളെല്ലാം വിവരാവകാശത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാർ അതുപോലെ കൊടുത്തു, എനിക്കൊരു വിഷയമില്ല, ഒരു വിഷയമില്ല. ഞാൻ അതിനെയൊക്കെ നേരിടാൻ തയ്യാറാണ്. കാര്യം എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞ എനിക്കൊരു ഇവരെ ഏൽപ്പിച്ച ഒരു പ്രോസിക്യൂട്ടറാണ്. അവർ 41 വയസ്സേ ഉള്ളൂ സാറേ. 10 വയസ്സ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളുണ്ട്. ആ കൊച്ചുങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഒരു കുടുംബം തകർത്തേവന്മാർ. അതുകൊണ്ട് ഇത് ഞാൻ എവിടെയും പറയാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞ വോയിസ് വേണേൽ അതുപോലെ സാറ് കൊടുത്തു, അതിനകത്തൊരു വിഷയമില്ല. അതുപോലെ കൊടുത്തു, എനിക്കൊരു പേടിയില്ല, ഞാനൊരുത്തനെ ഭയപ്പെടുത്തില്ല. എന്തായാലും ഞാൻ ഒരു ദിവസം മരിക്കും. അത് ഇനി ഇവന്മാരുടെ വെട്ടുകൊണ്ടായിരിക്കുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.